ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ പെരവാർക്കൽ കഴിഞ്ഞിട്ട് പ്രസൻറ്റേഷൻ പൊട്ടിച്ചൊക്കെ നോക്കണം ട്ടോ എല്ലാവരും. അപ്പോൾ അത് പൊട്ടിക്കണ തിരക്കിലാണ്. അപ്പോൾ രാത്രിയായപ്പോൾ ഞങ്ങളതൊക്കെ പൊട്ടിച്ച് നോക്കാൻ ഇരുന്ന് കണ്ട എനിക്ക് വീഡിയോ എടുക്കാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ എല്ലാവർക്കും പോകണമല്ലോ. അപ്പോൾ പിറ്റന്നാൾക്കൊന്നും വെച്ചില്ല, അന്ന് രാത്രി തന്നെ അതൊക്കെ പൊട്ടിച്ചിട്ടാ. എല്ലാവർക്കും അത് കാണാനും ഒരാകാംക്ഷയാണല്ലോ, പ്രസൻറ്റേഷൻ കിട്ടിയത് എന്തൊക്കെയാണ് കിട്ടിയത് എന്നൊക്കെ നോക്കാം. ഇതൊരു പാത്രം കേട്ടോ. അത് മൂന്നെണ്ണം സെറ്റ്, മൂന്നെണ്ണ ആ ഇത് മൂന്നെണ്ണം ഉള്ളൂ. ഇത് അത്ര കാസ്ട്രോളാണ് കേട്ടോ. ഇത് മൂന്നെണ്ണം ഉള്ളൂ. ഒന്ന് അത് മൂന്നെണ്ണം മൂന്ന് വലിപ്പത്തിൽ നല്ല നമുക്ക് ഫുഡൊക്കെ ചൂടാറാതെ വെക്കാൻ ഒക്കെ കുറച്ച് നേരമൊക്കെ മേശ കൊണ്ടുവെക്കാനൊക്കെ പറ്റും കേട്ടോ. നല്ല പാത്രമാണ്. പിന്നെ ഇത് കളർഫുള്ളായിട്ടുള്ളൊരു ജഗ്ഗ്, കപ്പും സാസറും അതേപോലെയുള്ള ജഗ്ഗ്. പിന്നെ ഇത് മറ്റേ ചെറിയ നമുക്ക് അച്ചാറൊക്കെ വിളമ്പാൻ പറ്റിയൊരു പാത്രമാണ്. പിന്നെ ഇത് ശരിക്കും കപ്പും സോസറും ഉണ്ട് ഇതിന്. മറ്റേ ജഗ്ഗുണ്ട്, കപ്പുണ്ട്. പിന്നെ ഈ പാത്രം നേരത്തെ കാണിച്ചല്ലോ. ഈ പാത്രത്തിന്റെ ഞങ്ങൾ വിചാരിച്ചത് മൂന്ന് പാത്രം ഉള്ളൂ എന്നിട്ടാ. പക്ഷെ പൊട്ടിച്ച് നോക്കിയപ്പോൾ അതിനകത്തൊരു രണ്ട് പാത്രം കൂടി ഉണ്ടായിരുന്നു. അഞ്ചെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അഞ്ച് പാത്രം ഉണ്ടായിരുന്നു. നല്ല പാത്രം കേട്ടോ. അടുപ്പത്ത് നമുക്ക് വെക്കാൻ പറ്റില്ല, ഗ്യാസുമ്മലൊന്നും വെക്കാൻ പറ്റില്ല. അത് പണ്ടൊക്കെ ഞങ്ങൾ പറയുന്നത് കബഡി പാത്രമാണെന്ന്, കവടി പാത്രമാണെന്ന് പറയും പണ്ടൊക്കെ ഞങ്ങൾ പറഞ്ഞിരുന്നു. ഇപ്പം അതിനെന്താ പറയുന്നതെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. അതിനങ്ങനത്തെ പാത്രം കേട്ടത്. അതും നമുക്ക് എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് ഫ്രിഡ്ജിലൊക്കെ വെക്കാനും ഒക്കെ പറ്റുന്ന ഒരു പാത്രം തന്നെ. നല്ല ഉപയോഗിക്കാൻ പറ്റുന്ന പാത്രം തന്നെയാണ് കേട്ടോ. ആരാ കൊടുന്നതെന്നറിയില്ല, സംഭവം അടിപൊളി പാത്രമാണ്. അഞ്ചെണ്ണം ഉണ്ടായിരുന്നു. ഞങ്ങൾ വിചാരിച്ചത് മൂന്നെണ്ണം ഉള്ളൂ എന്നാ. സെറ്റ് അങ്ങനെ കണ്ടപ്പോഴേ മൂന്നെണ്ണം ഉള്ളൂ എന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ അഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ കപ്പ് ഞങ്ങൾ പൊട്ടിച്ചിട്ട് ഒരു നമ്മളെ ഈ കടകളിലൊക്കെ ജ്യൂസുകൾ വെക്കാനായിട്ട് ഒരു ഫ്രിഡ്ജ് ഉണ്ടാവില്ലേ, അതേപോലെയുള്ള ഒരു അലമാര ഈ കബോർഡ് വർക്കേര് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ അവൾക്ക് അടുക്കളയിൽ, ഫസ്റ്റ് കിച്ചണിൽ. അപ്പോൾ അതിലത് ഇതൊക്കെ ഷോക്ക് വേണ്ടി നമുക്ക് വെക്കാം, നമുക്ക് കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ടേ അതിനൊക്കെ വെക്കാൻ പറ്റും. അപ്പോൾ അത് പൊട്ടിച്ചിട്ട് നിങ്ങൾ അതിൽ വെക്കാൻ വേണ്ടിയിട്ട് പൊട്ടിച്ചത് കേട്ടോ.
പ്രസൻറ്റേഷൻ കിട്ടിയതൊക്കെ നല്ല നല്ല പാത്രങ്ങളാട്ടോ, നല്ല ഭംഗിയുള്ള പാത്രം. അപ്പം ഞങ്ങളൊക്കെ എൻ്റെ ഉമ്മ എൻ്റെ അനിയത്തിയൊക്കെ പറയുന്നുണ്ടായിരുന്നു, പണ്ടൊക്കെ ഞങ്ങൾ വീട് പാർക്കലിൽ കല്യാണത്തിനൊക്കെ പറയുമ്പോൾ സ്റ്റീലിൻ്റെ വട്ടയല്ലേ, വട്ടയ, അതേപോലെ കുറ്റി പാത്രങ്ങൾ, ചെമ്പുകൾ ഒക്കെയാണ് കൊടുക്കാറ്. ഇപ്പോൾ അതൊക്കെ മോഡൽ പോയി ഇങ്ങനത്തെ പാത്രങ്ങളായി എന്ന് പറയണേ. ഇത് നല്ല ഭംഗിയുള്ള പാത്രം, ചായ ഗ്ലാസും ചായ എടുക്കണ ജഗ്ഗും കേട്ടോ. ഉടയണത് തന്നെയാണ്, പക്ഷെ അത്രക്ക് കനമൊന്നും ഇല്ലാണ്ട് നല്ല ഭംഗിയുണ്ട് അതെടുത്ത് നോക്കിയപ്പോൾ കേട്ടോ. അടിപൊളിയാണ് ആ പാത്രം. ഇത് ചായ ഗ്ലാസ്, ജഗ്ഗും ഗ്ലാസും. നല്ല പുള്ളിയുള്ള ഗ്ലാസ്സായിരുന്നത്. 6 എണ്ണം ഒരു ജഗ്ഗും ഉണ്ടായിരുന്നു. നല്ല നല്ല ഭംഗിയായിട്ട് ഉണ്ടായിരുന്നു അത് കേട്ടോ. എനിക്കത് നല്ല ഇഷ്ടമായി. പിന്നെ ആ ജഗ്ഗ് കളർഫുള്ളായിട്ടുള്ള ആ ജഗ്ഗ്, അത് മഴവില്ല് പോലെ ആയിട്ടുള്ളത്, അത് ഈ കുട്ടികൾക്കൊക്കെ അത് അതിലൊക്കെ ചായ കൊടുത്താലൊക്കെ ഭയങ്കര ഇഷ്ടമാവും. കുട്ടികൾ അതിലൊക്കെ കുടിക്കും. പിന്നെ ഈ പാത്രം ഞാൻ പറഞ്ഞില്ലേ, ഓഫറിൽ കിട്ടിയതാട്ടോ ഈ പാത്രം. അത് പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമാണ്. അത് മാളിൽ പോയപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. അത് ഞാൻ 5 എണ്ണം ഉണ്ട് കേട്ടോ, 5 എണ്ണം ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ കുട്ടികൾക്കൊക്കെ അതിൻ്റെ ആദ്യത്തെ 2 ആ ചെറിയ പാത്രം 2 കുട്ടികൾക്കൊക്കെ നമുക്ക് സ്നാക്സും അതേപോലെ ഉപ്പേരി എന്തെങ്കിലുമൊക്കെ കൊടുത്തേക്കാൻ പറ്റും സ്കൂളിൽ പോണ കുട്ടികൾക്ക്. പിന്നെ നമുക്ക് ഓഫീസിലേക്കോ അല്ലെങ്കിൽ ജോലിക്ക് വല്ല പണിക്കൊക്കെ പോവായാലും ജോലി ചോറൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന പാത്രം കേട്ടോ. അതിന് നല്ല മൂടിയൊക്കെ നല്ല ഉറപ്പുണ്ട്, അതിൻ്റെ അടപ്പൊക്കെ നല്ല ഉറപ്പുണ്ട്, ചോരൊന്നുമില്ല, അത് ലീക്കാവൊന്നുമില്ല കേട്ടോ. അത് നല്ല പാത്രം. അതവിടെ കണ്ടപ്പോൾ ഞാൻ ഒരെണ്ണം വാങ്ങി. ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ നാശമായി. ഒരു വേറൊരു റൗണ്ടായിട്ടുള്ള ഉണ്ടായിരുന്നു, ഒക്കെ പൊട്ടി കുറേ നാളായിട്ടുണ്ടായിരുന്നു. അതും ഉണ്ടായിരുന്നു 5 എണ്ണം. അപ്പം ഞാൻ ഇതൊരെണ്ണം വാങ്ങിയത് അവിടെ നിന്ന് കടയിൽ നിന്ന് വാങ്ങിയത് കേട്ടോ. അവരുടെ കൂടെ എൻ്റെ അനിയത്തിയുടെ കൂടെ സാധനങ്ങൾ എടുക്കാൻ പോയപ്പോഴേ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. അപ്പോൾ അതിങ്ങനെ തുറന്ന് നോക്കി കണ്ട 5 എണ്ണം ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കണ്ടോ. ഇതിലൊക്കെ ചെറിയ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തേക്കാനൊക്കെ കൊടുത്തേക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ നമുക്ക് തന്നെ എന്തെങ്കിലും ചോറ് കൊണ്ടുപോകണ വല്ല പരിപാടി എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിൽ ഉപ്പേരി എന്തെങ്കിലും കറി എന്തെങ്കിലും ചോറ് ഒക്കെ ആക്കിയിട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അത് എപ്പോഴും ഒരു വീട്ടിൽ ഏത് വീട്ടിലായാലും അങ്ങനെ ആവശ്യം. നമുക്ക് ഹോസ്പിറ്റലിലേക്കൊക്കെ പെട്ടെന്നൊക്കെ എന്തെങ്കിലും കൊണ്ടുപോകണമെങ്കിലും അഡ്മിറ്റ് ആവുക എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കൊണ്ടുപോകാനൊക്കെ നല്ലതാണ്. അത് ഏതൊരു വീട്ടിലും അത് ഇങ്ങനത്തെ ഒരു സെറ്റ് വാങ്ങി വെച്ചാൽ വളരെ ഉപകാരമുള്ള സാധനം കേട്ടോ അത്. അപ്പോൾ അത് 5 എണ്ണം ഞാൻ വാങ്ങിയതാണ്. ഒരു പാത്രം വാങ്ങുമ്പോൾ അനിയത്തി സാധനങ്ങളൊക്കെ.